ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ Cammart Digital. ഇന്ന് നമ്മുടെ giveaway വിന്നറിനെ നമ്മൾ തെരഞ്ഞെടുക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് സ്റ്റോക്കുകൾ ഇന്ന് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മുടെ giveaway വിന്നറിനെയും അതുപോലെ തന്നെ ഇത് പുതിയ സ്റ്റോക്കുകളും ഇന്നത്തെ വീഡിയോയിലൂടെ കാണാം. അപ്പൊ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ക്യാമാർട്ടിൽ നമ്മൾ ഒരുപാട് കളക്ഷൻസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. Canon, nikon, sony എന്നീ ബ്രാൻഡുകളിൽ ഒരുപാട് കളക്ഷൻസ് നമുക്ക് വന്നിട്ടുണ്ട്. ഒരുപാട് അപ്ഡേഷൻസ് വന്നിട്ടുണ്ട്. നിക്കോണിന്റെ കൂൾ പിക്സ് ഒക്കെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. നീറ്റ് പീസ് ആണ്. Remaining one year above warranty വരുന്നുണ്ട്. ഇതൊക്കെ ഒരു അറുപതിനായിരം തൊട്ട് നമുക്കിപ്പോ ക്യാമാർട്ടിൽ സ്റ്റോക്ക് അവൈലബിൾ ആണ്. പിന്നെ കൂൾ പിക്സ് പി ഹൺഡ്രഡ് എന്ന് പറഞ്ഞ സീരീസ്, ഇത് നമുക്കിവിടെ സ്റ്റോക്ക് അവൈലബിൾ ആണ്. വെറും ഫൈവ് തൗസൻഡ് റുപ്പീസ് ആണ് വരുന്നുള്ളൂ. പിന്നെ നിക്കോണിന്റെ three four double zero stock ഉണ്ട്. അത്യാവശ്യം നല്ല നീറ്റ് പീസ് ആണ്. പ്രൈസ് വരുന്നത് വെറും പതിനയ്യായിരമാണ് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. അതുപോലെ നിക്കോണിന്റെ ത്രീ ത്രീ ഡബിൾ സീറോ എന്ന് പറഞ്ഞ സീരീസ് ആണ്. ഇതൊക്കെ ഒരു പതിനയ്യായിരം തൊട്ടാണ് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്, വിത്ത് ലെൻസ് അടക്കം. അതുകൂടാണ്ട് ഒരുപാട് ഗോപ്രോന്റെ കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഗോപ്രോ നയനൊക്കെ ഒരു പത്ത് പതിനഞ്ച് പീസോളം നമുക്കിവിടെ സ്റ്റോക്ക് അവൈലബിൾ ആണ്. പതിനയ്യായിരം തൊട്ടാണ് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. അതുപോലെ ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റി ഉണ്ട്. ഇതൊക്കെ ആകുമ്പോൾ ഒരു പതിനഞ്ച് രൂപ തൊട്ടാണ്, വിത്തിന്റെ ബാറ്ററി ആൻഡ് ഫുൾ ആക്സറീസ് അടക്കം ഒരു പതിനഞ്ച് രൂപ തൊട്ടാണ് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. അതുപോലെ ഗോപ്രോ സെവൻ വെറും ഏഴായിരമാണ് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. canon ന്റെ എയ്റ്റി ഡി എയ്റ്റി ഡി ഒക്കെ വെറും നാൽപ്പത്തിരണ്ടായിരം തൊട്ടാണ് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. ബ്രാൻഡ് ന്യൂ കണ്ടീഷൻ ആണ് കേട്ടോ. Next one sixty mark two, അത്യാവശ്യം നല്ല മൂവിങ് ഉള്ള ഒരു ക്യാമറയാണ്. വൈഫൈ സപ്പോർട്ടഡ് ആണ്. ട്വന്റി ഫോർ മെഗാ പിക്സലാണ്. നമുക്ക് ഇങ്ങനെ ഡിസ്പ്ലേ ഒക്കെ ഇങ്ങനെ എഡിറ്റ് ചെയ്യാൻ പറ്റും. ബ്രാൻഡ് ന്യൂ കണ്ടീഷനാണ് ബോഡി. ഇതൊക്കെ ആകുമ്പോൾ ഒരു ഫോർട്ടി എയ്റ്റ് തൗസൻഡ് തൊട്ടാണ് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. അതുപോലെ സോണിയിലേക്ക് കിടക്കുകയാണെങ്കിൽ സോണിയുടെ സിക്സ് ത്രീ ഡബിൾ സീറോ ഉണ്ട്. ഇതൊക്കെ ആകുമ്പോൾ ഒരു തേർട്ടി എയ്റ്റ് തൗസൻഡ് ആണ് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. ഇതാ സോണിയുടെ ഫുൾ ഫ്രെയിം ക്യാമറ, സോണിയുടെ A seven M four, brand new condition ആണ്. റിമൈനിങ് വാറണ്ടി പീസ് ആണ്. പ്രൈസ് വരുന്നത് ഒരു വൺ ലാക്ക് സിക്സ്റ്റി തൗസൻഡ് ആണ് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. ഇത് എഫ് എക്സ് തേർട്ടി എന്ന് പറഞ്ഞൊരു സിനി ലൈൻ ക്യാമറ ആണ്, സിനിമ ലൈൻ ക്യാമറ ആണ്. ഇതൊക്കെ പ്രൈസ് ഒരു one lakh thirty thousand thirty five thousand ആണ് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. പിന്നെ സോണിയിലൊക്കെ ലോ ബഡ്ജറ്റിലാണെങ്കിൽ നമുക്ക് ആൽഫ സിക്സ് തൗസൻഡ് എന്ന് പറഞ്ഞ സീരീസ് ഉണ്ട്. അത്യാവശ്യം ബ്രാൻഡ് ന്യൂ കണ്ടീഷൻ ആണ്. പ്രൈസ് ഒരു മുപ്പതിനായിരം തൊട്ടാണ് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. ഒരു പത്ത് പീസോളം നമ്മളതിൽ ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട് നിലവിൽ. അതുപോലെ വ്ളോഗേഴ്സിനൊക്കെ പറ്റിയൊരു മോഡൽ വന്നിട്ടുണ്ട്, സെഡ് ബി വൺ എന്ന് പറഞ്ഞ സീരീസ്. ഓൺലൈനിലൊക്കെ ഒരു ഫിഫ്റ്റി എയ്റ്റ് സിക്സ്റ്റി ഒക്കെ പ്രൈസ് വരുന്നുണ്ട്. നമുക്കിവിടെ ക്യാമാർട്ടിൽ ഒരു ട്വന്റി എയ്റ്റ് തൗസൻഡ് തൊട്ട് സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നുണ്ട്. അത്യാവശ്യം നീറ്റ് പീസ് ആണ്. അതുകൂടാണ്ട് സോണിയുടെ എ സെവൻ എം ത്രീ കുറെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. സോണിയുടെ എ സെവൻ എസ് ത്രീ.
നീറ്റ് പീസ് ആണ്, റിമൈനിങ് വാറണ്ടി പീസ് ആണ്, ടു ഇയേഴ്സ് വാറണ്ടി പീസ് ആണ്. Price two lakh thirty thousand ആണ് പ്രൈസ് വരുന്നത്. അതുപോലെ കനോണിന്റെ one D X one lakh fifty thousand ഷട്ടറാണ് അടിച്ചിട്ടുള്ളൂ. NEET piece ആണ്. ഇതിനൊക്കെ വെറും എൺപത്തയ്യായിരമാണ് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്, വിത്ത് ബാറ്ററി കംപ്ലീറ്റ് ആക്സസറീസ് അടക്കം. അതുപോലെ ആർ സീരീസിലെ mirrorlesscameras വന്നിട്ടുണ്ട്. R seven, R eight, R hundred, R six. R six ഒക്കെ ഒരു അഞ്ച് പത്ത് പീസോളം നമുക്കിവിടെ സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. ആർ പി വന്നിട്ടുണ്ട് ലോ ബഡ്ജറ്റിൽ. ഇതൊക്കെ ആകുമ്പോൾ ഒരു ഫോർട്ടി ഫൈവ് തൗസൻഡ് ആ റേഞ്ച് പറഞ്ഞുള്ളൂ. നീറ്റ് പീസ് ആണ്. അതുപോലെ ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. nikon ആണെങ്കിൽ ഇതാ Nikon Z six two brand new condition, only thirty thousand shutter only, ninety five thousand ആണ് പ്രൈസ് വരുന്നത്. അതുകൂടാണ്ട് വൈൽഡ് ഫോട്ടോഗ്രാഫിയുടെ ഒരു സെക്ഷൻ തന്നെ നമുക്കിവിടെ വന്നിട്ടുണ്ട്. canon, nikon, sony എന്നീ എല്ലാ ബ്രാൻഡുകളുടെയും കളക്ഷൻസ് നമുക്ക് ഇവിടെ ഉണ്ട്. സോണിയിലൊക്കെ ഈ സെവൻറ്റി ടു ഹൺഡ്രഡൊക്കെ ഒരു നയൻറ്റി തൗസൻഡ് ആണ് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. പിന്നെ ഹൺഡ്രഡ് ഫോർ ഹൺഡ്രഡ് ഉണ്ട് നമ്മുടെ കനോണിന്റെ. ഇതൊക്കെ പ്രൈസ് വരുന്നത് വെറും എഴുപത്തി അയ്യായിരം തൊട്ടാണ് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. പിന്നെ സെവൻറ്റി ത്രീ ഹൺഡ്രഡ് വന്നിട്ടുണ്ട്. ഫുൾ ഫ്രെയിം ലെൻസ് ആണ്, നീറ്റ് പീസ് ആണ് അത്യാവശ്യം. ഇതൊക്കെ ആകുമ്പോൾ ഒരു തേർട്ടി തൗസൻഡ് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. തേർട്ടി തേർട്ടി ഫൈവ് റേഞ്ചിലുണ്ട്. രണ്ട് പീസോളം സ്റ്റോക്ക് ഉണ്ട്. പിന്നെ ആർ എഫിലാണെങ്കിൽ R F twenty four one nought twenty four one nought five R F low ബഡ്ജറ്റിലാണ് വന്നിരിക്കുന്നത്. ഒരു ട്വന്റി ഫൈവ് തൗസൻഡ് ആണ് പ്രൈസ് വരുന്നത്. ഇതിന്റെ തന്നെ യു എസ് എം ലെൻസ് നമുക്കിവിടെ സ്റ്റോക്ക് അവൈലബിൾ ആണ്. അതൊക്കെ ആകുമ്പോൾ ഒരു സിക്സ്റ്റി ആ റേഞ്ചാണ് പ്രൈസ് വരുന്നത്, വിത്ത് വാറന്റിയോട് കൂടിയിട്ടാണ്. ഒരുപാട് കനോണിന്റെ ആർ എഫ് ലെൻസിന്റെ കളക്ഷൻസ് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്.
അപ്പൊ നമ്മുടെ giveaway winner ആരാണെന്ന് നമ്മൾ അറിയാൻ പോവാണ്. അപ്പൊ നമ്മൾ ഇതിന്ന് നമ്മൾ സെലക്ട് ചെയ്തെടുക്കാൻ പോവാണ്.
ഓക്കെ, അപ്പോൾ നമ്മുടെ കടയിലൊരു കസ്റ്റമർ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഗോപ്രോന്റെ വിന്നർ ആരാന്ന് നമുക്ക് ലിജോ ചേട്ടൻ തന്നെ സെലക്ട് ചെയ്തു. ഓക്കെ, അനശ്വര എന്നാണ് പേര്.
സെക്കൻഡ് കേട്ടോ, സെക്കൻഡ് ഒന്ന് പറഞ്ഞോ പേര്.
അനശ്വര.
അനശ്വര. ഓക്കെ, അപ്പോൾ അനശ്വരാണ് ഈ ഗോപ്രോയ്ക്ക് വിന്നറായിരിക്കുന്നത്. എത്രയും പെട്ടെന്നൊന്ന് കളക്ട് ചെയ്യാൻ നോക്കുക.
ഇന്നത്തെ വിന്നറായ അനശ്വരയെ ഞാൻ ഇൻസ്റ്റയിൽ കോൺടാക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഇവരുടെ Location നിങ്ങൾ മറക്കണ്ട. തൃശ്ശൂർ പോസ്റ്റ് ഓഫീസ് റോഡിലാണ് നമ്മുടെ Cammart digital Location വരുന്നത്. ഇതിൻ്റെ Location ഡീറ്റെയിൽസും കോൺടാക്ട് നമ്പറും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെക്കുന്നുണ്ട്. പിന്നെ ഇതുപോലുള്ള യൂസ്ഫുൾ വീഡിയോസുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.